ബർമിംഗ്ഹാമിൽ ഇംഗ്ലീഷ് പടയുടെ വെല്ലുവിളികൾക്ക് മുന്നിൽ വീഴാൻ ഇന്ത്യക്ക് മനസ്സില്ല. പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടൊരു തിരിച്ചുവരവിൽ ഇംഗ്ലണ്ട് കോട്ട തകർത്ത് സ്വപ്ന നിമിഷങ്ങളെ പുണർന്നു. എത്ര സ്കോർ ഉയർത്തിയാലും ഞങ്ങൾ മറികടക്കുമെന്ന ബ്രൂക്കിന്റെ വെല്ലുവിളിക്ക് മുന്നിൽ അഭിമാന പോരാട്ടത്തിൽ ഇന്ത്യ ഒരിക്കലും വീഴില്ല. ബുംറയില്ലാത്ത വിശ്വാസത്തിൽ വെല്ലുവിളിച്ചതെങ്കിൽ ആകാശ് ദീപും സിറാജുമടങ്ങുന്നൊരു ബൗളിംഗ് വജ്രായുധങ്ങളുണ്ടെന്ന ഇന്ത്യൻ മറുപടി. ഇന്ത്യയുമായുള്ളത് വെറും പരിശീലനമെന്ന ജൽപ്പന വാക്കുകൾക്ക് മുന്നിൽ കളിക്കളത്തിൽ ചരിത്രം തീർത്ത് ടീം ഇന്ത്യ. ഗില്ലും ജയ്സ്വാളും പന്തും ജഡേജയും ഇംഗ്ലണ്ട് ബൗളർമാരെ നിലം പരിശാക്കി 608 എന്ന റൺമല കെട്ടുമ്പോൾ എറിഞ്ഞിടാനാകുമോ എന്ന ആശങ്ക പ്രകടമായിരുന്നെന്നത് സത്യമാണ്. എന്നാൽ ഒന്നാം ഇന്നിംഗ്സിൽ സിറാജിന്റെ പോരാട്ടം ആകാശ് ദീപ് ഏറ്റെടുത്തതോടെ അപ്പാടെ വിറച്ചു. ബുംറയില്ലാത്തിടത്ത് ദൗത്യമേറ്റെടുത്തയാൾ തോൽക്കാൻ മനസ്സില്ലെന്ന ഭാവമാണ്. 6 വിക്കറ്റ് നേട്ടത്തിന്റെ പട്ടികയിലേക്ക് അയാൾ നടന്നു കയറി. സമനിലയ്ക്കായി പിടിച്ചു നിൽക്കാൻ പോലുമാകാതെ വെല്ലുവിളികളുടെ ക്രിക്കറ്റ് തലതൊട്ടപ്പന്മാർ കടപുഴകി വീണു. ഒരൊന്നുപോലും ജയം തൊടില്ലെന്ന് പ്രവചിച്ചവർ കണ്ണു തുറന്ന് കാണുക. വാലറ്റമൊടുവിലൊന്ന് പൊരുതിയെങ്കിലും അനിവാര്യ ജയം തൊട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യ പുതുചരിത്രം കുറിച്ചു. റൺമല എത്തിപ്പിടിക്കാതെ സ്വന്തം നാട്ടിൽ ഇംഗ്ലണ്ട് വീണു. കോഹ്ലിയും രോഹിത്തും പടിയിറങ്ങിയപ്പോൾ എല്ലാം അവസാനിച്ചെന്ന് കരുതാൻ വരട്ടെ. ഗില്ലിന് കീഴിൽ എന്തിനും പോന്നൊരു സംഘത്തിന്റെ പിറവിയത്ര മനോഹരമാണ്.